വായനയ്ക്കും വായനശാലകൾക്കും വേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ ഉഴിഞ്ഞുവച്ച പി എൻ പണിക്കരുടെ ദീപ്തസ്മരണയിൽ നാടെങ്ങും വർണ്ണാഭമായ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂളുകൾ, കോളേജുകൾ, ഇതര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വായനശാലകൾ തുടങ്ങിയവയിലും വായനാ ദിനാഘോഷം നടന്നു. സാഹിത്യ കൂട്ടായ്മകളുടെയും സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വത്തിലും വായനാ ദിനാഘോഷം സംഘടിപ്പിച്ചു. തലയോലപ്പറമ്പ് A J John Memorial Girls Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ച വായനാ ദിനാഘോഷവും വായനാ വാരാചരണ സമാരംഭവും സമുചിതമായി. സ്വാഗതം ആശംസിച്ച സ്കൂൾ ഹെഡ്മിസ്ട്രസ് സി മായാദേവി വിദ്യാർത്ഥിനികൾക്ക് വായനാ ദിന സന്ദേശം നൽകി. അറിവിന്റെ അക്ഷയ ഖനികളാണ് പുസ്തകങ്ങൾ എന്നും അവയിലൂടെ കടന്നുപോകുന്ന ഓരോ വ്യക്തിയും കൈവരിക്കുന്നത് വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളും അനുഭൂതികളുമാണെന്ന് ഹെഡ്മിസ്ട്രസ് സി മായാദേവി പറഞ്ഞു.
നമ്മളിന്ന് വായന ദിനാചരണത്തിനും ദി- ആ, ദിനം മാത്രമല്ല, വായന മാസാചരണത്തിനും അതുപോലെ തന്നെ നമ്മുടെ വിവിധ ക്ലബ്ബുകളുടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വിവിധങ്ങളായ ക്ലബ്ബുകൾ, വിദ്യാരംഗം, science club, social science club, maths club, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ക്ലബ്ബുകൾ നമ്മുടെ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലെല്ലാം പലതരം പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ആകർഷകമായ രീതിയിലാണ് എല്ലാ ക്ലബ്ബുകളും ഇവിടെ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സ്കൂളിൽ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച vaikom മേഖലയിലെ ക്രിയേറ്റീവ് കോർണർ എന്നുള്ള ഒരു കാര്യം, അല്ലേ? അത് vaikom മേഖലയിൽ സ്കൂളിൽ മാത്രമേ ഉള്ളൂ. അതിന്റെ ഉദ്ഘാടനം കൂടി നടക്കുകയാണ് തിങ്കളാഴ്ച.
സുപ്രസിദ്ധ കവി സുരേഷ് നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. നുറുങ്ങു കഥകളും കുഞ്ഞി കവിതകളും വായിച്ചു തുടങ്ങി വായന ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുവാൻ കുട്ടികൾക്ക് കഴിയണമെന്ന് സുരേഷ് നാരായണൻ പറഞ്ഞു.
തീരാത്ത പുസ്തകം ഇതാണ്. എട്ട് രൂപ വിലയുണ്ടായിരുന്ന പുസ്തകം. ആ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ആ, എൺപത്തി എൺപത്തി അഞ്ച് ആ എൺപത്തി ഒമ്പതിൽ ആണ് ഇത് ആദ്യമായി കയ്യിലേക്ക് എത്തുന്നത്. അപ്പൊ ഇതൊരു ഈ പുസ്തകത്തിലുള്ളത് ഒരു മാഷിന്റെയും ആ, കുട്ടികളുടെയും കഥയാണ്.
School senior assistant M J Christo Deepa അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഭം, I T, social science ക്ലബ്ബുകളുടെയും ലഹരിവിരുദ്ധ ക്ലബിന്റെയും ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിച്ചു. വിദ്യാരംഗം കൺവീനർ ജീജ എസ് ഫെബി എന്നിവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, vaikom.